ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ ഫോളോ ചെയ്യുന്ന khader karippody എന്ന Public Kerala ന്യൂസിൽ ഞാനൊരു ന്യൂസ് കണ്ടു. ആ ഒരു ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ അത്യാവശ്യമാണ് എന്നുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെട്ടത്. ഞാൻ അതിന് വേണ്ടപ്പെട്ടവരോട് അനുവാദം ചോദിച്ചിട്ട് ഇതിനൊരു എക്സ്പ്ല എക്സ്പ്ലനേഷൻ കൊടുക്കണമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് നമ്മൾക്ക് നമ്മളെക്കുറിച്ച് അറിയണം, അതായത് എൻ്റെ വായിൽ നിന്ന് എൻ്റെ ഒഫീഷ്യലായിട്ട് അത് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന മാധ്യമങ്ങളുണ്ട് എന്നുള്ള നിലക്ക് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് അനിവാര്യമായൊരു ഘടകമായതുകൊണ്ടും.
അപ്പൊ ഷിഹാബ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഷിഹാബിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോ ഒരു അനിവാര്യമായിട്ടുള്ള വീഡിയോയാണ് എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഷിഹാബ് അടക്കം സമ്മതിക്കുന്നുള്ളത്. കാരണം അത് പൊതുജനങ്ങൾക്കിടയിൽ നിന്നുള്ള ഒരു ചർച്ചയാണ് എന്നുള്ളതും അതിന് വ്യക്തവും സുതാര്യവുമായിട്ടുള്ള ഒരു മറുപടി ഒഫീഷ്യലായി ഷിഹാബ് തന്നെ അതിന് നൽകണമെന്ന് ഷിഹാബിന് തോന്നിയിട്ടുണ്ട് എങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ ചില സംഭവങ്ങൾ അത് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് സമ്മതിക്കേണ്ടി വരും. അപ്പൊ ഷിഹാബ് അതിന് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് മറുപടി നൽകുന്നുള്ളത്. അപ്പോൾ അതായത് ഷിഹാബിനടക്കം തോന്നി, ഷിഹാബിനെതിരെ നേരത്തെ ഒരുപാട് ആളുകൾ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഷിഹാബിനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഷിഹാബിന് തോന്നിയിട്ടില്ല എങ്കിൽ ഷിഹാബിന് ഇന്നലെ പബ്ലിക് കേരളയിലൂടെ പുറത്തു വന്ന വാർത്ത അത് പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് വരുന്ന ചർച്ചയുടെ ഭാഗമാണെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഷിഹാബ് വളരെ മാന്യമായിട്ട് അതിന് മറുപടി നൽകിയിട്ടുള്ളത്. അടുത്തത് കേൾക്കാം.
അപ്പം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ഒരു സാഹചര്യത്തിൽ khader karippody അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ സുഹൃത്താണ്, ഞാനുമായി നേരിട്ട് ബന്ധമില്ല, അവരെ എന്നും ഫോളോ ചെയ്യുന്ന ജെന്യൂനായിട്ടുള്ള ന്യൂസുകൾ ഒരുപാട് അതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന, നിരന്തരം അവരുടെ വീഡിയോ കാത്തിരുന്ന് കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക്, അതായത് പുതിയ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു വളരെ ആർജവത്തോടു കൂടി അവതരിപ്പിക്കുന്ന അവരുടെയൊക്കെ ഒരു ന്യൂസ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പോൾ അവരിൽ നിന്ന് എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ അതൊരു വിശദീകരണം കൊടുക്കുക എന്നുള്ള നിലക്കാണ്. എൻ്റെ വിസയല്ല നിഷേധിച്ചത്, ആ വ്യക്തി സ്വയം താല്പര്യത്താൽ കൊടുത്ത ഹർജി അത് കോടതി ഞാനും അയാളുമായിട്ടൊരു ബന്ധമില്ല, എൻ്റെ ഒരു പ്രൂഫ് പോലും സബ്മിറ്റ് ചെയ്യാനില്ലാത്തത് കൊണ്ട് പരിഗണനയിൽ വെച്ചില്ല, അത് നിരസിച്ചാണ് ചെയ്തത്.
ഷിഹാബെ, ഞാൻ ഷിഹാബിനോട് ചോദിച്ച കാര്യം, ഷിഹാബ് പറഞ്ഞു എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്, പാകിസ്ഥാന്റെ വിസ അടക്കം ശരിയായിട്ടുണ്ട് എന്നുള്ളത് ഷിഹാബ് തന്നെയാണ് പറഞ്ഞത്. അത് ഷിഹാബ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ സംശയങ്ങളാണ് കേട്ടോ.
അതല്ലേ? ഇപ്പോ കുറച്ച് നാളെ മുന്നേ നമ്മൾ കോണ്ടാക്ട് ചെയ്ത സമയത്തും ഒരു പേപ്പർ, അതായത് പാകിസ്ഥാനിലേക്ക് കടക്കാനുള്ള ഒരു പേപ്പർ റെഡിയാവാത്തൊരു വിഷയം ഉണ്ടായിരുന്നു അല്ലെ?
അതെ അതെ.
ഇപ്പൊ അതും റെഡി ആയി ഇരിക്കുന്നതാണ് അല്ലേ?
ഇപ്പൊ റെഡിയായി. അത്ര നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഞാൻ റമദാൻ മാസം മുഴുവനായിട്ടും ഞാൻ ഡൽഹിയിലായിരുന്നു.
ആ ആ ആ ആ
എൻ്റെ ജ്യേഷ്ഠനുണ്ടായിരുന്നു. അവന് ജോലി വരെ ഒഴിവാക്കി ഹൈദരാബാദിൽ നിന്ന് ഇവിടെ വന്നിട്ട് എനിക്ക് വേണ്ടിയിട്ട്.
ആ
അതായത് ഷിഹാബ് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കാണുന്നത് കഴിഞ്ഞ ദിവസം. അപ്പൊ ഈ വീഡിയോയിൽ ഷിഹാബ് പറയുന്നുണ്ട്, എൻ്റെ പാകിസ്ഥാന്റെ വിസയൊക്കെ റെഡി ആയിട്ടുണ്ട്, അതിൻ്റെ ഒരു പേപ്പർ റെഡിയാകാനുണ്ടായിരുന്നു, അത് നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം റമദാൻ മാസത്തിൽ ഞാൻ അവിടെ നിന്നതിന് ശേഷം എനിക്ക് റെഡിയായി എന്നുള്ളതാണ് ഷിഹാബ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ പിന്നെ ഇപ്പോഴും ഷിഹാബിന് പാകിസ്ഥാനിലേക്ക് പോകാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള സ്വാഭാവിക ചോദ്യം എനിക്കും വരും, ഇത് കേൾക്കുന്ന എല്ലാ ആളുകൾക്കും വരും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോ വന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകളിൽ സ്വാഭാവികമായിട്ട് ഞാൻ പ്രതികരിക്കും, കാരണം ഞാനൊരു മാധ്യമ പ്രവർത്തകനാണല്ലോ. കാരണം ഷിഹാബ് എല്ലാം ശരിയായി എന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ സ്വാഭാവികം എല്ലാം ശരിയായെന്ന് പറഞ്ഞ ഒരാൾക്ക് പിന്നെ എന്തുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറ്റുന്നില്ല? അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പാകിസ്ഥാനിലേക്ക് പോകണമെന്നുണ്ട് എങ്കിൽ ഒരുപാട് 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 കടമ്പകൾ കടന്നു പോകണം എന്നുള്ളതായിരുന്നു ഞാൻ പറഞ്ഞത്. അതിനിന്ന് വളരെ മാന്യമായിട്ടുള്ള മറുപടി ഷിഹാബ് നൽകിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാം, ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഫോളോവേഴ്സിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ആ ആളുകളുടെ കൂട്ടത്തെയോ രാഷ്ട്രീയ പാർട്ടിയെയോ വ്യക്തികളുടെ പൂജ വ്യക്തിപൂജയെയോ ഭയന്നുകൊണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. എനിക്ക് നരേന്ദ്രമോദിക്കെതിരെയും സംസാരിക്കണം, പിണറായി വിജയനെതിരെയും സംസാരിക്കണം, സംസാരിക്കേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ വി ഡി സതീശനെതിരെയും സംസാരിക്കണം. അങ്ങനെയുള്ള എല്ലാ ആളുകൾക്കെതിരെയും എനിക്ക് സംസാരിക്കാൻ പറ്റണം, അവരുടെ ഭാഗത്ത് പിഴവുകളുണ്ട് എങ്കിൽ, പറയേണ്ട കാര്യങ്ങളാണ് എങ്കിൽ. അതല്ല എങ്കിൽ ഞാൻ ഈ പണി ഉപേക്ഷിച്ചിട്ട് വേറെ വല്ല പണിക്ക് പോകുന്നതാണ് നല്ലത്. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, എനിക്ക് പറയാനുള്ളത്, അത് പറയേണ്ട ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് Public Kerala. അത് ഇനിയും ഉണ്ടാകും, എന്നും ഉണ്ടാകും, എന്നും ഉണ്ടാകണം എന്നുള്ളത് നിങ്ങളും കൂടി പ്രാർത്ഥിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത കേൾക്കാം.
അപ്പോൾ ഇന്ന് ഈ വീഡിയോക്ക് പൂർണ്ണ ക്രെഡിറ്റ് khader karippody, യദു നാരായണൻ എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികൾക്കാണ്. അവരുടെ രണ്ടുപേരുടെയും വീഡിയോ പൂർണ്ണമായും ഇരുന്ന് കണ്ടതുകൊണ്ടാണ് ഇങ്ങനൊരു എക്സ്പ്ലനേഷൻ പല ആളുകളും ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്നിൽ നിന്ന് എന്നതടക്കം മനസ്സിലാക്കിക്കൊണ്ട് ഒരു പൂർണ്ണമായ വിശദീകരണം ഞാൻ അതിൻ്റെ വേണ്ടപ്പെട്ടവരോട് ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൊടുക്കാമെന്നുള്ള രീതിയിലേക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതിൻ്റെ പേരിൽ ഇനി ആർക്കെങ്കിലും വിഷമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. മാത്രം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഷിഹാബേ. ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളിങ്ങനെ ഒരു മറുപടി തരാൻ വേണ്ടിയിട്ട് വന്നു എന്നുള്ളത് തന്നെ നിങ്ങളുടെ ഒരു നല്ല ഭാഗമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം നിങ്ങൾക്കെതിരെ ഏതെങ്കിലും ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അതിന് നിങ്ങൾ മറുപടി കൊടുക്കുന്നുണ്ട് എങ്കിൽ അവിടത്തേക്ക് വിഷയങ്ങൾ അവസാനിക്കും.
അതല്ല, നിങ്ങൾ മറുപടി കൊടുക്കുന്നില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഷിഹാബ് പറയുന്നുണ്ട്, ഖാദറിനോടോ പബ്ലിക് കേരളയോടോ എനിക്കൊരു വിയോജിപ്പുമില്ല, ഞാനത് കാണുന്ന ഒരാളാണ്, ഖാദറിനെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരാളാണെന്ന് ഷിഹാബ് പറയുമ്പോൾ ഷിഹാബിന്റെ ഈ അഞ്ചു മാസത്തെ യാത്രയും വീക്ഷിച്ചിരുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ ആ സമയങ്ങളിൽ എവിടെയും ഷിഹാബിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ രംഗത്ത് വന്നിട്ടില്ല. മറിച്ച് എൻ്റെ കയ്യിൽ ചില വീഡിയോസ് കിട്ടുമ്പോൾ ആ വീഡിയോസിന്റെ ഭാഗമായിട്ട് ഷിഹാബിന്റെ ഭാഗവും കൂടി പരിശോധിക്കുമ്പോൾ അതിലേതെങ്കിലും തരത്തിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഫീൽ ചെയ്യാത്ത സമയത്ത് ഷിഹാബ് എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞത് കൊണ്ട് തന്നെ എനിക്കും എന്ത് ചെയ്യേണ്ടി വരും, സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഷിഹാബിനോടത് ചോദിക്കേണ്ടി വരും. കാരണം ഞാൻ എന്നും സത്യത്തിനോടൊപ്പം നിന്നിട്ടുള്ള ഒരാളാണെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഏതെങ്കിലും രീതിയിൽ എനിക്ക് തെറ്റുപറ്റിക്കഴിഞ്ഞാലും ആ പറ്റിയ തെറ്റിൽ മാപ്പ് ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത് ചോദിക്കേണ്ടത് എൻ്റെ ഭാഗമാണ്, എൻ്റെ ബാധ്യതയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ ഇന്നേ വരെ എൻ്റെ പ്രൊഫഷനിൽ ഞാൻ നീതി പുലർത്തിയിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതല്ല എങ്കിൽ എനിക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇന്നത്തേലേക്ക് പോകാം.
ഈ ഒരു സമയത്ത് ഞാൻ ഇപ്പോഴും പറയുന്നു, Public Kerala എന്നൊരു ന്യൂസും യദുനാരായണൻ എന്നൊരു ന്യൂസും പിന്നെ ഒന്ന് രണ്ട് നമ്മൾ സത്യാവസ്ഥ വിളിച്ച് അന്വേഷിക്കുന്ന മീഡിയ വൺ പോലത്തെ ചന്ദ്രിക, ദേശാഭിമാനി, സുപ്രഭാതം പത്രങ്ങൾ പോലത്തെ ഒരുപാട് ജെന്യുവിനായിട്ടുള്ള വാർത്തകൾ അന്വേഷിച്ചു കൊടുക്കുന്ന എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അല്ലാതെ മറ്റുള്ള മാധ്യമങ്ങളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നതല്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഇങ്ങനെ എന്നോട് നേരിട്ട് വിളിച്ച് അന്വേഷിച്ച ഈ മാധ്യമങ്ങളൊക്കെ നമ്പർ, എൻ്റെ നമ്പർ അവരുടെ കയ്യിലുണ്ട്. അവരെന്നോട് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. വിസ ശരിയായോ, വിസ ശരിയായാൽ ഞങ്ങൾ ആദ്യം അറിയിക്കണമെന്ന് പറയാറുണ്ട്. ഈ മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത വന്ന സമയത്ത് അതിനൊരു ട്രെൻഡിങ് ആക്കിയെടുത്ത് പബ്ലിഷ് ചെയ്യാനുണ്ടായത്. അതിനെ എതിർത്തിട്ട് khader karippody Public Kerala ഒരു ഒരു സ്വാഭാവികമായിട്ടും ഒരു മാധ്യമപ്രവർത്തകൻക്കുണ്ടാകുന്ന ഒരു വികാരം പ്രകടിപ്പിച്ചപ്പോൾ അതിനുകൂടി ഒരു വിശദീകരണം എന്ന നിലക്കാണ് ഞാൻ.
അപ്പോ ഷിഹാബ് തന്നെ പറയുന്നുണ്ട്, അതായത് അങ്ങനെ ഒരു ചോദ്യം സ്വാഭാവികമാണ്. അതായത് ഷിഹാബിനെതിരെ കഴിഞ്ഞ ദിവസം ഞാനടക്കമുള്ള ആളുകൾ ചോദിച്ച ചോദ്യങ്ങൾ സ്വാഭാവികമാണ് എന്ന് ഷിഹാബ് പറയുമ്പോൾ അത്തരത്തിലുള്ള ഒരു ചർച്ച താഴെത്തട്ടിൽ നടക്കുന്നുണ്ട്, പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ഷിഹാബിന് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ഷിഹാബ് അതിന് ഒരു വിശദീകരണം നൽകി. ആ വിശദീകരണം അംഗീകരിക്കണോ അംഗീകരിക്കേണ്ടതില്ലയോ എന്നുള്ളതൊക്കെ ഇവിടെ കിടക്കട്ടെ. പക്ഷേ ഷിഹാബ് വളരെ മാന്യമായിട്ട് ആ വിഷയത്തിൽ പ്രതികരിച്ചത് കൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഷിഹാബെ, വ്യക്തിപരമായിട്ട് ഒരു തരത്തിലും നിങ്ങളോട് വിയോജിപ്പില്ല.
ഒരു തരത്തിലും നിങ്ങളോട് എനിക്ക് എതിർപ്പില്ല. വ്യക്തിപരമായിട്ട് എനിക്ക് നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. വളരെ നല്ലൊരു കാര്യം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നപ്പോൾ അതിനെ ഒരു പരിധിവരെ അനുകൂലിക്കുകയും നിങ്ങൾക്കടക്കം നിങ്ങളുടെ ആ കാഴ്ചപ്പാട് ശരിയാണ് എന്നുള്ളതടക്കം വാദിച്ചിരുന്ന ഒരാളാണ്. ആ വാദിച്ചിരുന്ന വ്യക്തിക്ക് ഒരു സമയത്തിനപ്പുറത്ത് അതിൽ ചോദ്യം ചോദിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ അത് ചോദിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. കാരണം നിങ്ങൾ അനുകൂലിച്ച ഒരാളും കൂടിയിട്ട് ആളും കൂടിയാണ് ഞാൻ. അപ്പൊ ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്യമായിട്ടുള്ള ചർച്ചകൾ നടക്കട്ടെ. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് പരസ്പരം ചെളിവാരി എറിയാനുള്ള ഒരു കാര്യമല്ല, മറിച്ച് മാന്യമായിട്ടുള്ള ചർച്ചകൾ നടക്കണം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടു, ഇന്ന് ഷിയാബ് അതിനൊരു മറു വീഡിയോ ഇട്ടു. അപ്പൊ ആ മറു വീഡിയോ ഇട്ട് ഷിയാബ് വളരെ മാന്യമായിട്ട് പറഞ്ഞു, ഞാനതിന് മാന്യമായ മാന്യമായിട്ടുള്ള വിശദീകരണം കൊടുത്തു. ഇന്നലെ ഞാൻ വളരെ മാന്യമായിട്ടാണ് പറഞ്ഞത്. ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കട്ടെ. ആ ചർച്ചകൾക്കിടയിലൂടെ ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകട്ടെ. ആ ചർച്ചകൾ എനിക്കും ഷിയാബിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ മാത്രമല്ലല്ലോ, ഇത് കേൾക്കുന്ന എല്ലാ ആളുകൾക്കും ഈ കേൾക്കുന്നതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടണം. അതല്ല എങ്കിൽ ഇത് കേട്ടിട്ട് കാര്യമില്ല. അപ്പൊ ഞാനിപ്പോഴും പറയുന്നത്, ഷിയാബെ പാകിസ്ഥാനിലേക്ക് ഷിയാബ് പോകുമ്പോൾ പറഞ്ഞിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും, ഈ യാത്ര തുടങ്ങുന്ന സമയത്ത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയായെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും ഷിയാബ് അവിടെ കിടക്കുമ്പോൾ എന്നെ പോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ചോദ്യങ്ങൾ അവസാനിക്കുകയാണ്. പക്ഷെ ഷിയാബ് അതിനൊരു മറുപടിയായിട്ട് പറയുന്നത് ഇത് ശരിയാകും എന്നുള്ളതാണ്. ഈ വിഷയം ശരിയാകും, ഞാൻ പാകിസ്ഥാനിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പോകാൻ സാധിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്നലെ അങ്ങനെ പോകാൻ സാധിക്കാത്ത ഒരുപാട് കടമ്പകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പാകിസ്ഥാന്റെ പ്രതിരോധ ആഭ്യന്തര വിഷയങ്ങളൊക്കെ ഇതിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പൊ പോകാൻ സാധിക്കട്ടെ. പക്ഷെ ഷിഹാബ് പാകിസ്ഥാനിലൂടെ തന്നെ പോകണമെന്ന് വിചാരിച്ച് അവിടെ കിടന്നു കഴിഞ്ഞാൽ ഹജ്ജിന്റെ സമയമാകും, അവസാനം ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഷിഹാബ് പോകേണ്ടി വരും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഫ്ലൈറ്റിൽ പോകുന്നത് കൊണ്ടൊന്നും ഒരു തെറ്റൊന്നുമില്ലല്ലോ. കാരണം ഒരു രാജ്യം അനുമതി നൽകുന്നില്ല എങ്കിൽ അത് ഷിഹാബിന്റെ തെറ്റല്ല. പക്ഷെ ഷിഹാബ് ആദ്യം എല്ലാം ശരിയായി എന്ന് പറഞ്ഞ ഇടത്താണ് ഷിഹാബിന് എന്ത് പറ്റിയിട്ടുള്ളത്, ഒരു ചെറിയ പിഴവ് പറ്റിയിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിലൂടെ നടന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇത് ഒന്നുകൂടി തീ കത്തി വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടാനുള്ള കാരണം, പാകിസ്ഥാൻ പൗരനായിട്ടുള്ള ആ വ്യക്തി അവിടെ ഒരു ഹർജി സമർപ്പിച്ചു. ആ ഹർജി എന്ത് ചെയ്തു? ഈ പറയപ്പെടുന്ന കോടതി തള്ളിക്കളഞ്ഞു, അല്ലെ വേറെ തള്ളിക്കളഞ്ഞു. അപ്പൊ അത് തള്ളിക്കളഞ്ഞത് കൊണ്ട് സ്വാഭാവികമായിട്ടും അതൊരു വലിയ ചർച്ചയായി. അത് ചർച്ചയാക്കപ്പെടുമ്പോൾ, അത് വലിയൊരു വിവാദമാക്കപ്പെടുമ്പോൾ ആ വിഷയത്തിൽ മാധ്യമങ്ങൾ പ്രതികരിക്കും. അപ്പൊ ഇവിടെ ഷിയാബിനോടോ ഷിയാബിന് എന്നോടോ വിയോജിപ്പുകളില്ല. മറിച്ച് ഷിയാബ് കാൽനടയായിട്ട് പോയിട്ടുള്ള ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളാണ്. ആ ചർച്ചകൾ ചിലപ്പോൾ ഇനിയും ഉണ്ടാകാം, നല്ല രീതിയിലുള്ള ചർച്ചകൾ ഇനിയും ഉണ്ടാകും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആളുകൾ പറയുന്നത് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയൊന്നുമില്ലല്ലോ. ഈ വിഷയം ചർച്ച ചെയ്യേണ്ടായിരുന്നു, ഇന്ന വിഷയം ചർച്ച ചെയ്യണമായിരുന്നു, അങ്ങനെയൊന്നുമില്ല. വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എങ്കിൽ അത് ആരുടേതായാലും ചർച്ച ചെയ്യപ്പെടും. അവിടെ ഇന്ന വ്യക്തിയെന്നോ ഇന്ന ആളാണെന്നോ ഞാൻ ഇന്നേ വരെ നോക്കിയിട്ടില്ല. അത് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതവിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിലും അല്ല എങ്കിലും എനിക്കൊരുപോലെ തന്നെയാണ്. ഞാൻ ഇന്ത്യ എന്ന് പറയുന്ന ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരനാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുന്നതിൽ യാതൊരു തരത്തിലുമുള്ള യുക്തിയില്ല എന്നുള്ളതാണ്. അതിലൊന്നും ഒരു തരത്തിലുള്ള ഒരു വസ്തുതയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഷിഹാബെ, നിങ്ങളോട് എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നവുമില്ല എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നിങ്ങളും എൻ്റെ സുഹൃത്തായി തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.